എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
പാലുകാച്ചലിന് മുൻപ് കലോത്സവത്തിന്റെ ഊട്ടുപുര കാറ്റിലും മഴയിലും തകർന്നു. വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിനായി തയ്യാറാക്കിയ ഊട്ടുപുരയാണ് തകർന്നു വീണത്. ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിതരണത്തിനും പകരം സംവിധാനം വേണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കലോത്സവ ദിനത്തിലെ ആദ്യ ദിനത്തിൽ ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. ആദ്യ ദിനത്തിൽ സ്കൂൾ വകയുള്ള ഭക്ഷണ വിതരണം കഴിഞ്ഞ ശേഷം കമ്മിറ്റി ഭാരവാഹികൾ ചർച്ച നടത്തുന്നതിനിടെയാണ് വീശിയടിച്ച കാറ്റിൽ പന്തൽ തകർന്നു വീണത്. നിരവധി കുട്ടികളും പന്തലിനുള്ളിലുണ്ടായിരുന്നു. വലിയ അപകടമാണ് ഒഴിവായത്. ഡി ഡി ഉൾപ്പെടെ എത്തി പാലുകാച്ചൽ നടത്താൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. ആയിരക്കണക്കിന് പേർക്ക് നാളെ മുതൽ ഭക്ഷണം വിതരണം ചെയ്യേണ്ട പന്തൽ തകർന്നതിന് പകരം സംവിധാനമൊരുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഭക്ഷണ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ശേഷം നാളത്തെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലാ പ്ര- സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ റിവ്യൂ നടത്തുകയായിരുന്നു. നാളത്തെ ഒരുക്കങ്ങളെ പറ്റി ധാരണ നടത്തുക. ആ സമയത്താണ് വീശിയടിച്ച ശക്തമായ മഴയും കാറ്റും. ഒരു ഏഹ്, ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏഹ്, പന്തലിന്റെ ഒരു ഭാഗം കംപ്ലീറ്റ് തകർന്ന് വീഴുകയും ഏഹ്, ഞങ്ങൾ ഏകദേശം ഇരുന്നൂറോളം ആളുകൾ, ഞങ്ങൾ മീറ്റിംഗ് കൂടുന്ന ആളുകളും അതുപോലെ തന്നെ കുട്ടികളും കളിക്ക് ഇവിടുന്ന് മഴയായപ്പോൾ കയറി നിന്ന കുട്ടികളടക്കം വലിയൊരു ഏഹ്, ആൾ ജനം അതിനുള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ നാ- നാല് അഞ്ച് ദിവസങ്ങളിലേക്ക് വെച്ച നാല് ദിവസങ്ങളിലേക്ക് വെച്ച കലവറയിലെ സാധനങ്ങൾ മുഴുവനും ഈ പന്തലുണ്ടായിരുന്നു. അത് ഭാഗ്യം കൊണ്ട് ടാർപ്പായിട്ട് തൽക്കാലം മൂടി വെച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തായാലും ശരി, ഈ ഒരു അവസ്ഥയിൽ ഇത് നാളത്തെ ഈ പരിപാടി ഈ പന്തൽ വെച്ച് നടത്താൻ ഞങ്ങൾ തയ്യാറല്ല.
News bureau, Wandoor.